കേരളത്തിന്റെ സ്വപ്ന കവാടമായ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ഒൻപത് മാസം തികയും മുൻപേ ആറ് ലക്ഷത്തോളം കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് കൈകാര്യം ചെയ്തത്. ലോകത്തെ വമ്പൻ കപ്പലുകളടക്കം ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കപ്പലുകൾ ഇതിനകം വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്തു. പോർട്ട് ഓപ്പറേറ്റർ സെന്റർ അടക്കമുള്ള കെട്ടിടങ്ങളും ഉയർന്നു. എണ്ണൂറ് മീറ്റർ ബെർത്തും രണ്ടേ ദശാംശം ഒൻപത് അഞ്ച് കിലോമീറ്റർ പുലിമുട്ടുമുള്ള ആദ്യഘട്ടമാണിപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. വർഷം പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി വിഴിഞ്ഞത്തിനുണ്ട്. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപ മുടക്കിയുള്ള ആദ്യഘട്ടത്തിന്റെ കമ്മീഷനിങ്ങിനാണ് ഈ മാസം ആദ്യം നടത്തിയത്. ഇതിൽ സംസ്ഥാന സർക്കാരുകളുടെയും നിർമ്മാണ കമ്പനിയായ അദാനി ഗ്രൂപ്പിന്റെയും വിഹിതമുണ്ട്. Adani Group ഒൻപതിനായിരം കോടി മുടക്കുന്ന ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിനകം പൂർത്തീകരിക്കുമെന്നാണ് അവരുടെ ഉറപ്പ്. ഇതുകൂടിയാകുമ്പോൾ രാജ്യത്തെ ഒന്നാം നമ്പർ തുറമുഖമായി വിഴിഞ്ഞത്തിന് മാറാനാകും. രണ്ടായിരം മീറ്റർ ബെർത്തിൽ അഞ്ച് മദർഷിപ്പ് ഒരേ സമയം അടുപ്പിക്കാൻ കഴിയുന്ന സംവിധാനം. വിഴിഞ്ഞത്തിന്റെ രണ്ട് മുതൽ നാല് ഘട്ടം വരെ പൂർത്തിയാകുമ്പോഴാണ് ഇത് സാധ്യമാകുക. നേരത്തെ നിശ്ചയിച്ചതിലും പതിനേഴ് വർഷം മുമ്പാണ് ഈ നേട്ടം. അദാനി Vizhinjam Port പ്രൈവറ്റ് ലിമിറ്റഡാണ് ഇതിനാവശ്യമായ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപ മുടക്കുക. രണ്ടാം ഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ബെർത്ത്, തൊള്ളായിരത്തി ഇരുപത് മീറ്റർ പുലിമുട്ട് എന്നിവയാണ് നിർമ്മിക്കുന്നത്. കൂടാതെ കണ്ടെയ്നർ സൂക്ഷിക്കുന്നതിനുള്ള യാർഡുകളും നിർമ്മിക്കും. പുതിയതായി നിർമ്മിക്കുന്ന ബെർത്തിന്റെ ഓരോ നൂറ് മീറ്ററും ഒരു ഷിപ്പ് ടു ഷോർ ക്രെയിൻ സ്ഥാപിക്കും. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് മീറ്ററിൽ പന്ത്രണ്ട് ഷിപ്പ് ടു ഷോർ ക്രെയിൻ ആവശ്യമായി വരും. കണ്ടെയ്നർ നീക്കത്തിന് മുപ്പത്തിയാറ് യാർഡും ക്രെയിനും സ്ഥാപിക്കും. ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തിനാല് യാർഡ് ക്രെയിനുകളും എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ടം പൂർത്തിയാകുമ്പോൾ പുലിമുട്ടിന്റെ നീളം മൂവായിരത്തി എണ്ണൂറ്റി എൺപത് മീറ്ററാകും. കണ്ടെയ്നർ കൈകാര്യശേഷി പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് ലക്ഷം ടി യു ആകും. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള മൾട്ടിപർപ്പസ് ബർത്ത്, ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ലിക്വിഡ് ബർത്ത്, ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യങ്ങളുടെ വികസനം എന്നിവയും ഈ ഘട്ടത്തിൽ നടക്കും. യാർഡ് നിർമ്മാണത്തിനും മറ്റ് സൗകര്യമൊരുക്കുന്നതിനുമായി കടൽ നികത്തിയുണ്ടാക്കുന്നത് എഴുപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ഹെക്ടർ ഭൂമിയാണ്. സ്വകാര്യ ഭൂമി ഏറ്റെടുക്കില്ല. രണ്ടായിരത്തി മുപ്പത്തിയഞ്ച് മുതൽ വരുമാനത്തിൽ നിന്നുള്ള വിഹിതം സംസ്ഥാന സർക്കാരിന് ലഭിച്ചു തുടങ്ങും. ഇതിൽ നിന്ന് ഇരുപത് ശതമാനം വി ജി എഫ് നൽകിയ വകയിൽ കേന്ദ്ര സർക്കാരിന് നൽകണം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകതകൾ അനവധിയാണ്. പ്രകൃതി ഒരുക്കിയ സ്വാഭാവിക ആഴമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇരുപത് മീറ്ററാണ് ആഴമാണ് വിഴിഞ്ഞത്തുള്ളത്. അതിനാൽ തടസ്സങ്ങളൊന്നുമില്ലാതെ തുറമുഖത്ത് മദർഷിപ്പുകൾ അടുപ്പിക്കാനാകും. സ്വാഭാവിക ആഴമുള്ള ഏത് കാലാവസ്ഥയിലും കപ്പൽ അടുപ്പിക്കാവുന്ന കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന് വിഴിഞ്ഞത്തെ വിശേഷിപ്പിക്കാനുള്ള പ്രധാന കാരണം ഇതാണ്. ഡ്രഡ്ജിംഗ് ഇല്ലാതെ ഇരുപത് മീറ്റർ വരെ ആഴം സദാസമയം നിലനിർത്താനാകുന്ന തുറമുഖങ്ങൾ ലോകത്ത് തന്നെ അപൂർവമാണ്. കൊളംബോ, സിംഗപ്പൂർ, ദുബായ് തുടങ്ങിയ തുറമുഖങ്ങളെ അപേക്ഷിച്ച് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത് ഡ്രഡ്ജിംഗ് ചെയ്യാതെ തന്നെ ലഭിക്കുന്ന ഈ സ്വാഭാവിക ആഴമാണ്. പദ്ധതി പ്രദേശത്ത് മണൽ സഞ്ചാരം കുറവായത് വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. ലോകത്തെ തിരക്കേറിയ രണ്ട് കപ്പൽ ചാലുകളുമായുള്ള സാമീപ്യമാണ് വിഴിഞ്ഞത്തിന്റെ വാണിജ്യ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. ആഗോള ചരക്കു നീക്കത്തിന്റെ നാൽപ്പത് ശതമാനവും വിഴിഞ്ഞത്ത് നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെ കൂടിയാണ് നടക്കുന്നത്. ആഫ്രിക്ക, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ സിംഗപ്പൂർ, ഹോങ്കോങ്, ചൈന, കൊളംബോ എന്നിവിടങ്ങളിലേക്ക് പോകുന്നത് വിഴിഞ്ഞത്തിന് സമീപത്തെ കപ്പൽ ചാലിലൂടെയാണ്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിലെ സൂപ്പർ താരം പുലിമുട്ടഥവാ ബ്രേക്ക് വാട്ടറാണ്. അതിസങ്കീർണമായ വിഴിഞ്ഞത്തെ കൂറ്റൻ തിരമാലകളെ നിയന്ത്രിച്ച് വലിയ കപ്പലുകൾക്ക് വിഴിഞ്ഞത്തേക്ക് വഴിയൊരുക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ തുറമുഖ വരുമാനത്തിൽ നിന്നുള്ള വിഹിതം കേരളത്തിന് കിട്ടിത്തുടങ്ങും. തുറമുഖം കേരളത്തിന് സ്വന്തമാകണമെങ്കിൽ അറുപത് വർഷം കാത്തിരിക്കണം. അതുകൊണ്ട് തന്നെ അടുത്ത തലമുറയ്ക്ക് നമ്മൾ കാത്തുവെക്കുന്ന നിധിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. News desk, Keralakaumudi.